ഹായ് ഓൾ, നമുക്ക് എന്നാ ഇന്നൊരു ഫേസ് പാക്കിനെ കുറിച്ച് നോക്കാം. ഓക്കെ, ഇത് വന്നിട്ട് മുഖത്തുള്ള കരുവാളിപ്പും പിമ്പിൾസിന്റെ മാർക്സ് ഉണ്ടല്ലോ, അതൊക്കെ മാറാനുള്ളൊരു ഇതാണ്, ഫേസ് പാക്കാണ്. ഇതിൽ മെയിനായിട്ട് മൂന്ന് തിങ്സാണ് വേണ്ടത്. ഒന്നാണ് വന്നിട്ട് egg white, then lemon, then salt. Okay, അതായത് ഒരു സ്മോൾ ടിന്നെടുത്തിട്ട് അതിന്റെ അകത്ത് ഈ എഗ് വൈറ്റ് മാത്രം നമ്മൾ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ ലെമണിനെ നമ്മൾ നല്ലപോലെ പിഴിഞ്ഞ് അതിന്റെ അകത്തോട്ട് വീഴ്ത്തണം. എന്നിട്ടൊരു സ്പൂണ് ഉപ്പെടുത്തിട്ട് അതിൽ മൂന്നിലൊരു ഭാഗം, ഓക്കെ, മൂന്നിലൊരു ഭാഗമാകുമ്പോൾ എത്രയാണെന്ന് അറിയാലോ, ഒരു സ്പൂണിൽ മൂന്നിലൊരു ഭാഗം അതിനെയും കൂടെ ഇതിലോട്ടിട്ട് നല്ലപോലെ ഇതിനെ അടച്ചു വെച്ച ശേഷം നല്ലപോലെ ഇത് ചെയ്താൽ മതി, ഷേക്ക് ചെയ്താൽ മതി. അപ്പോൾ നല്ലപോലെ മിക്സ് ആവും. മിക്സ് ആയതിനു ശേഷം നമ്മൾ ഈ വൈറ്റ് കളറിൽ, വൈറ്റ് ആൻഡ് ഒരുമാതിരി ഒരു കളറിൽ അതൊരു ഇതായിട്ട് വരും. അതിന് നമ്മൾ എടുത്ത് ഫേസിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഫസ്റ്റ് ടൈം പ്രശ്നമില്ലായിരിക്കും എന്നാണ് തോന്നുന്നത്. ഒരു 2 or 3 days കഴിയുമ്പോൾ നമ്മളെ സ്കിന്ന് വന്നിട്ട് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് പേടിക്കൊന്നും വേണ്ട. അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്രീമോ മോയ്സ്ചറൈസറോ എന്തെങ്കിലും യൂസ് ചെയ്ത് നോർമലി അങ്ങ് യൂസ് ചെയ്യുമ്പോൾ, അതായത് ഈ ഇത് വന്നിട്ട് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചെറിയൊരു ചേഞ്ചസ് മാത്രമാണ്. പിന്നെ നോർമലി യൂസ് ചെയ്യുന്ന പോലെ ബാക്കിയെല്ലാം നമ്മൾ ഫേസിലായാലും നമ്മൾ ബോഡിയിലായാലും യൂസ് ചെയ്യാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ, അതൊരു വൺ വീക്കൊക്കെ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്കതിൽ ആ ഒരു ചെറുതായിട്ടത് ഡള്ളാവാൻ തുടങ്ങും. ആ ഒരു ഇത് തന്നെ സ്പോട്ട് ജസ്റ്റ് റിമൂവ് ആകുന്നതിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നതാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞു പിമ്പിൾസ് വന്നാലും ഞാൻ ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് അത് പോയതിന് ശേഷം, അത് ജസ്റ്റ് ഇത് ക്യൂർ ആയതിനു ശേഷം ഇത് യൂസ് ചെയ്യും. പിന്നെ ഒരു കാര്യം, ഇത് ഇന്ന ആൾക്ക്, അതായത് ഇപ്പം ഗേൾസിന് മാത്രം തന്നെ യൂസ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നോർമൽ ഉള്ളതിനേക്കാളും ഇച്ചിരി ഡ്രൈ ആകും എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ ഇതിലുള്ളൂ. പിന്നെ നമുക്കതിന്റെ റിസൾട്ട് നല്ല രീതിയിൽ മനസ്സിലാവും. ഒരു വൺ വീക്ക് ആകുമ്പോഴത്തന്നെ അതിന്റെ ആ ഒരു കളർ ചേഞ്ചസ് നമുക്ക് മനസ്സിലാവും. പിന്നെ അത് പോയിട്ട് നമ്മളെ സ്കിന്നിന്റെ ആ ഒരു ക്ലിയർനെസ് കിട്ടുകയും ചെയ്യും.